എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ ഗണിതം ഗണിതമിഠായിലെ പത്താമത്തെ യൂണിറ്റ് പാവ വേണോ പാവ. ഇതിൻ്റെ ഫസ്റ്റത്തെ പ്രവർത്തനം നോക്കാം. ഇതിലൊരു പാവേനേയും കൊണ്ട് രണ്ടാൾക്കാർ പോകുന്നുണ്ട്. ആ പാവ ആ വണ്ടിയിൽ എത്ര പാവേനാണ് കാണണമെന്നുള്ളത് എണ്ണീറ്റ് നോക്കുക. എണ്ണീറ്റ് ആ ബോക്സിൽ എഴുതാം. വണ്ടിയിൽ എത്ര പാവകളുണ്ട് എണ്ണം എഴുതാം. ഒൻപത്. അടുത്ത പ്രവർത്തനം വർക്ക്ഷീറ്റ് എഴുപത്തിയഞ്ച്. സംഖ്യാമാലയിൽ ചേർക്കും. ഓരോന്നിലും ആകെ ഇരുപത് കിട്ടണം. ഇരുപത് ആണ് എണ്ണ കൂട്ടുമ്പോൾ പ്ലസ് ചെയ്യുമ്പോൾ കിട്ടേണ്ടത് ഇരുപതാണ്. മുകളിൽ ഇരുപത് തന്നിട്ടുണ്ട്. ഒരു സംഖ്യാമാലയിൽ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കാം. രണ്ട് ബോക്സാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് ബോക്സിൽ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് കിട്ടണം. അപ്പോൾ നമുക്ക് പത്ത് എഴുതി കൊടുക്കാം. പത്തും പത്തും ഇരുപത്. അപ്പോൾ പത്തും പത്തും എഴുതാം, ഇരുപത് കിട്ടും. ഇനി അടുത്ത സംഖ്യാമാലയിൽ നാല് ബോക്സ് തന്നിട്ടുണ്ട്. ആ നാല് ബോക്സിൽ സംഖ്യകൾ എഴുതി പ്ലസ് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപതാണ് കിട്ടേണ്ടത്. അപ്പോൾ അഞ്ച് എഴുതി കൊടുക്കുക. നാല് ബോക്സിലും അഞ്ചെന്ന് എഴുതി കൊടുക്കാം. അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് ഇരുപത് കിട്ടും. ഇനി അടുത്തത് സംഖ്യാമാലയിൽ നടുക്കയിൽ നാലാണ് തന്നിട്ടുള്ളത്. നാല് തന്നിട്ടുണ്ട്. അപ്പോൾ നാല് അഞ്ച് കള്ളിയിലും നാല് വരണം. നാല് എന്ന് എഴുതി കൊടുക്കുക. നാല് ബോക്സിലും നാലെന്ന് എഴുതി കൊടുക്കാം. അഞ്ച് നാല് പ്ലസ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുക? ഇരുപത് കിട്ടും. അത് നമ്മ നിങ്ങളൊന്ന് കൂട്ടി നോക്കാം. നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല് പ്ലസ് നാല്. ഇനി അടുത്തത് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പത്ത് ബോക്സ് തന്നിട്ടുണ്ട്. ആ പത്ത് ബോക്സിലും ഉള്ള സംഖ്യകൾ കൂട്ടിക്കഴിഞ്ഞാൽ നാല് കിട്ട ഇരുപത് കിട്ടണം. അപ്പോൾ രണ്ടെന്ന് എഴുതി കൊടുക്കാം. എല്ലാ പത്ത് ബോക്സിലും രണ്ടെന്ന് എഴുതി കൊടുത്ത് പത്ത് പ്രാവശ്യം രണ്ട് പ്ലസ് ചെയ്ത് കഴിയുമ്പോൾ പത്ത് രണ്ട് ഇരുപതാണ് കിട്ടുക. കടങ്കഥകളുടെ ഉത്തരം എന്താണ്? ഇരുപത്തിനാലിനും ഇരുപത്തി ആറിനും ഇടയിൽ ഞാൻ നിൽപ്പു. ഇരുപത്തിനാലിനും ഇരുപത്തി ആറിനും ഇടയിലാണ് എൻ്റെ സംഖ്യ. നിങ്ങൾ എഴുതി നോക്കാം. ഇരുപത്തിനാലും ഇരുപത്താറ് എഴുതിയാൽ നടുക്കിൽ വരുന്ന സംഖ്യ ഏതാണ്? ഇരുപത്തി അഞ്ചാണ്. ആ ബോക്സിൽ എഴുതി കൊടുക്കുക ഇരുപത്തി അഞ്ച്. ഇനി അടുത്തത് അമ്പത്തി ആറിനും എഴുപതിനും ഇടയിൽ രണ്ടക്കവും ഒരേപോലെ ഞാനാരാണ്? അമ്പത്തിയാറും മുതൽ എഴുതി കൊടുക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കാം. അമ്പത്തിയാറ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തിയേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത് വരെ എഴുതാം. അവതിൻ്റെ ഇടയിൽ എഴുതുന്ന രണ്ട് സംഖ്യകൾ അക്കങ്ങൾ ഒരേപോലെ ആയിരിക്കും. ഏതായിരിക്കും ആ സംഖ്യകളെന്നറിയോ? അറുപത്തി ആറ്, ആറ് ആറ്.
ഏഴ് പത്തുകൾ ആണ് ഞാൻ, ആരാണെന്ന് ചൊല്ലാമോ? ഏഴ് പ്രാവശ്യം പത്ത് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. എഴുപതാണ് ഉത്തരം. ഇരുപതിൽ നിന്ന് മൂന്ന് കുറച്ച് നാല് കൂട്ടിയാൽ ഞാനാകും. ഇരുപതിൽ നിന്ന് മൂന്ന് കുറയ്ക്കാം. ഇരുപത് മൈനസ് മൂന്ന്, ഇരുപതിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടുക? പതിനേഴ് കിട്ടും. പതിനേഴിൽ കൂടെ നാല് കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. പതിനേഴ് കഴിഞ്ഞാൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. നാല് കൂട്ടുമ്പോൾ ഇരുപത്തിയൊന്നാണ് ഉത്തരം കിട്ടുക. ബോക്സിൽ ഇരുപത്തി ഒന്നെന്ന് എഴുതി കൊടുക്കാം. എൺപത്തി ഒമ്പതും ഒന്നും കൂട്ടിയാൽ ഞാനല്ലോ. എൺപത്തി ഒമ്പതിൽ കൂടെ ഒരെണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. അത് തൊണ്ണൂറാണ് ഉത്തരം. അറുപതിനോട് മൂന്ന് കൂട്ടിയാൽ ഞാനാര്? അറുപത് പ്ലസ് മൂന്ന് സമം അറുപത്തി മൂന്ന്. അറുപത്തി മൂന്നാണ് ഉത്തരം. ഉത്തരം കണക്കാക്കാം. പതിമൂന്ന് പ്ലസ് അഞ്ച് സമം, അതിനെ ബ്രാക്കറ്റിൽ എഴുതിക്കാനാണ്, ഒരു ബോക്സിലേക്ക് എഴുതിയിട്ട് പത്ത് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച്. ഈ പതിമൂന്നിനെ രണ്ടാക്കി മാറ്റി, രണ്ട് സംഖ്യയാക്കി മാറ്റി. പത്ത് പ്ലസ് മൂന്ന്, പത്ത് എന്നൊരു സംഖ്യയാക്കിയിട്ട് ബാക്കി വരുന്നതിന് ഉള്ളത് എഴുതിയിട്ടുണ്ട്. പത്ത് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച്. ഇനി അടുത്തത്, അപ്പോൾ ഇവിടെയും പത്താണ്. രണ്ടാമത്തെ ബോക്സായിട്ട് മാറ്റുമ്പോഴും പത്താണ് നിൽക്കുന്നത്. പത്ത് പ്ലസ് പിന്നെ ഒരു സംഖ്യ എഴുതിയാൽ മതി. അപ്പോൾ ഈ മൂന്നിനെയും അഞ്ചിനെയും കൂടെ പ്ലസ് ചെയ്തിട്ട് ഒരൊറ്റ സംഖ്യയായിട്ട് മാറ്റി. എട്ട്, പത്ത് പ്ലസ് എട്ട് സമം പതിനെട്ട്. അപ്പം മൂന്ന് ഭാഗമാക്കി മാറ്റി. പത്തെന്ന പത്താണ് മുൻഗണന. പത്ത് ഇങ്ങനെ നിർത്തിയും കൊണ്ട് മൂന്ന് മൂന്ന്, ഈ പതിമൂന്നിനെ രണ്ടാക്കി മാറ്റാം. പത്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി സംഖ്യ എഴുതാം. പതിമൂ പത്ത് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് എട്ട് സമം പതിനെട്ട്. നമുക്ക് അടുത്ത ഉത്തരങ്ങൾ നോക്കാം. മുകളിൽ എഴുതിയതുപോലെ ക്രിയ ചെയ്യുക. പന്ത്രണ്ട് പ്ലസ് നാല്, പന്ത്രണ്ട് പ്ലസിനെ നാല് ആക്കുമ്പോൾ പന്ത്രണ്ടെന്നൊരു സംഖ്യനെ നമ്മൾ രണ്ടാക്കി മാറ്റുകയാണ്. പത്ത് നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളതിനെ പ്ലസ് ചെയ്ത് എഴുതുന്നു. പത്ത് പ്ലസ് രണ്ട് പ്ലസ് നാല് സമം പത്ത് പ്ലസ് ഈ രണ്ടും നാലും കൂടെ കൂട്ടിയിട്ടുള്ള സംഖ്യയാണ് അടുത്തത്. പത്ത് പ്ലസ് ആറ് സമം പതിനാറ്. ഇനി പതിനാല് പ്ലസ് അഞ്ച്, പത്തിൽ കൂടെ നാല് കൂട്ടാം. പത്ത് പ്ലസ് നാല് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് ഈ നാലും അഞ്ചും കൂടെ കൂട്ടിയിട്ടുള്ളതാണ് അടുത്ത എഴുതുന്നത് ഒമ്പത്. പത്ത് പ്ലസ് ഒമ്പത് പത്തൊമ്പത്. പതിമൂന്ന് പ്ലസ് ആറ്, പത്ത് പ്ലസ് മൂന്ന് പ്ലസ് ആറ് സമം പത്ത് പ്ലസ് ഒൻപത് സമം പത്തൊൻപത്. പതിനഞ്ച് പ്ലസ് മൂന്ന് സമം പത്ത് പ്ലസ് അഞ്ച് പ്ലസ് മൂന്ന് സമം പത്ത് പ്ലസ് എട്ട് സമം പതിനെട്ട്. ഈ വലിയ സംഖ്യനെ ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് ചെറുതാക്കി കൊണ്ടുവരികയാണ്. പതിനാറ് പ്ലസ് മൂന്ന് സമം പത്ത് പ്ലസ് ആറ് പ്ലസ് മൂന്ന് സമം പത്ത് പ്ലസ് ഒൻപത് സമം പത്തൊൻപത്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ പതിനേഴ്, ഇതിനി മൈനസ് ആണ്. പതിനേഴ് മൈനസ് നാല് സമം പത്ത് പ്ലസ് ഏഴ് മൈനസ് നാല് സമം പത്ത് പ്ലസ് മൂന്ന് സമം പതിമൂന്ന്. പതിനാറ് മൈനസ് മൂന്ന് സമം പത്തിനെ അവിടെ പതിനാറ് എന്നുള്ള പത്തിനെ അവിടെ നിർത്തിയും കൊണ്ട് ബാക്കിയുള്ള സംഖ്യകൾ മൈനസ് ചെയ്യാം. പത്ത് പ്ലസ് പിന്നെ ആറ് മൈനസ് മൂന്നെന്ന് എഴുതാം. എന്നിട്ട് പത്ത് അവിടെ നിർത്തുക. പത്ത് പ്ലസ് ഈ ആറ് മൈനസ് മൂന്ന്, ആറിൽ നിന്ന് മൂന്ന് മൈനസ് ചെയ്തിട്ടുള്ള സംഖ്യ അവിടെ എഴുതാം. പത്ത് പ്ലസ് മൂന്ന് സമം പതിമൂന്ന്. ഈ പതിനഞ്ച് മൈനസ് രണ്ട് സമം പത്ത് പ്ലസ് അഞ്ച് മൈനസ് രണ്ട് സമം പത്ത് പ്ലസ് മൂന്ന് സമം പതിമൂന്ന്. പതിനെട്ട് മൈനസ് അഞ്ച് പത്ത് പ്ലസ് എട്ട് മൈനസ് അഞ്ച് സമം പത്ത് പ്ലസ് മൂന്ന് സമം പതിമൂന്ന്. പത്തൊൻപത് മൈനസ് നാല് പത്തൊമ്പ പത്ത് പ്ലസ് ഒൻപത് മൈനസ് നാല് സമം പത്ത് പ്ലസ് അഞ്ച് സമം പതിനഞ്ച്. പതിനേഴ് മൈനസ് ആറ് പത്ത് പ്ലസ് ഏഴ് മൈനസ് ആറ് സമം പത്ത് പ്ലസ് ഒന്ന് സമം പതിനൊന്ന്. ഇനി അടുത്തത് കൂട്ടാം കുറയ്ക്കാം. പതിനെട്ട് പ്ലസ് ഏഴ് എത്രയാണ് എന്നറിയാൻ പതിനെട്ട് സമം പത്ത് പ്ലസ് എട്ട് എന്നും ഏഴ് സമം രണ്ട് പ്ലസ് അഞ്ച് എന്നും എഴുതാമല്ലോ. പതിനെട്ട് പ്ലസ് ഏഴ് സമം പത്ത് പ്ലസ് എട്ട് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് പത്ത് പ്ലസ് അഞ്ച് സമം ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തിയഞ്ച്. ഇതുപോലെ ചുവടെയുള്ളവയുടെ ഉത്തരം കണക്കാക്കുക. ഇനി പതിനാറ് പ്ലസ് എട്ട്, പതിനാറ് പ്ലസ് എട്ട്. ഇനി പത്ത് പ്ലസ് ആറ് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച്. പത്ത് പത്ത് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച് സമം പത്തൊമ്പത് പ്ലസ് അഞ്ച് സമം ഇരുപത്തിനാല്. പതിനഞ്ച് പ്ലസ് ഒൻപത് പത്ത് പ്ലസ് അഞ്ച് പ്ലസ് നാല് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് ഒൻപത് പ്ലസ് അഞ്ച് സമം പത്തൊൻപത് പ്ലസ് അഞ്ച് സമം ഇരുപത്തിനാല്. പതിനാല് പ്ലസ് ഏഴ് സമം പത്ത് പ്ലസ് നാല് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് ആറ് പ്ലസ് അഞ്ച് സമം പതിനാറ് പ്ലസ് അഞ്ച് സമം ഇരുപത്തിയൊന്ന്. പതിനാറ് പ്ലസ് ഒൻപത് പത്ത് പ്ലസ് ആറ് പ്ലസ് നാല് പ്ലസ് അഞ്ച് പത്ത് പ്ലസ് പത്ത് പ്ലസ് അഞ്ച് സമം ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തിയഞ്ച്. പതിനെട്ട് പ്ലസ് അഞ്ച് പത്ത് പ്ലസ് എട്ട് പ്ലസ് അഞ്ച് സമം പത്ത് പ്ലസ് എട്ട് പ്ലസ് അഞ്ച് സമം പതിനെട്ട് പ്ലസ് അഞ്ച് സമം ഇരുപത്തി മൂന്ന്. പതിമൂന്ന് മൈനസ് എട്ട് സമം പതിമൂന്ന് മൈനസ് മൂന്ന് മൈനസ് അഞ്ച് സമം പത്ത് മൈനസ് അഞ്ച് സമം അഞ്ച്.
ഇതേ രീതിയിൽ ചുവടെയുള്ളവയുടെ ഉത്തരം കണക്കാക്കൂ. പതിനാല് മൈനസ് ഒൻപത് പതിനാല് മൈനസ് നാല് മൈനസ് അഞ്ച് സമം പത്ത് മൈനസ് അഞ്ച് സമം അഞ്ച്. പന്ത്രണ്ട് മൈനസ് ഏഴ് സമം പന്ത്രണ്ട് മൈനസ് രണ്ട് മൈനസ് അഞ്ച് സമം പത്ത് മൈനസ് അഞ്ച് സമം അഞ്ച്. പതിനാറ് മൈനസ് ഒൻപത് പതിനാറ് മൈനസ് നാല് മൈനസ് അഞ്ച് സമം പന്ത്രണ്ട് മൈനസ് അഞ്ച് സമം ഏഴ്. പതിനെട്ട് മൈനസ് ഒൻപത് സമം പതിനെട്ട് മൈനസ് നാല് മൈനസ് അഞ്ച് സമം പതിനാല് മൈനസ് അഞ്ച് സമം ഒൻപത്. പതിമൂന്ന് മൈനസ് ആറ് സമം പതിമൂന്ന് മൈനസ് ഒന്ന് മൈനസ് അഞ്ച് സമം പന്ത്രണ്ട് മൈനസ് അഞ്ച് സമം ഏഴ്. പതിനേഴ് മൈനസ് എട്ട് സമം പതിനേഴ് മൈനസ് മൂന്ന് മൈനസ് അഞ്ച് സമം പതിനാല് മൈനസ് അഞ്ച് സമം ഒൻപത്.